ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise medical centre, Devaki complex, Nelluvai. Phone eight five eight double nine three nine double three five. ആറ്റൂരിൽ കാട്ടാനയിറങ്ങി ഭീതി പരത്തിയതിനെ തുടർന്ന് പ്രദേശവാസികൾ സംസ്ഥാന പാത ഉപരോധിച്ച സംഭവത്തിൽ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആറ്റൂർ മണലാടിയിൽ കാട്ടാന ബൈക്ക് യാത്രക്കാരന് നേരെ പാഞ്ഞെടുത്ത സംഭവത്തിലാണ് രോഷാകുലരായ നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിച്ചത്. Thrissur divisional forest officer K J Martin Lowell I F എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആറ്റൂർ മണലാടിയിൽ എത്തിയത്.
ഇങ്ങോട്ട് ഇറങ്ങാതെ നോക്കാം. ബാക്കി നമുക്ക് ബാക്കി നമുക്ക് അവിടെ തന്നെ നിർത്താവുന്ന രീതിയിൽ
അതില് എനിക്ക് തോന്നുന്നു എപ്പോഴും ഇടക്കിടക്ക് പടക്കം പൊട്ടിക്കണം, എങ്കിലേ കാര്യമുള്ളൂ.
പടക്കം പൊട്ടിക്കാൻ അത് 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 ചെയ്തോളാം സാർ.
പിന്നെ അതല്ലാണ്ട് ഈ ഫെൻസ് വരണവരെ നമുക്ക് എന്തെങ്കിലും താൽക്കാലികമായിട്ട് ചെയ്യാൻ പറ്റുമോ?
ഫെൻസ് ഇപ്പോൾ ഏഴ് കിലോമീറ്റർ ചാർജ് ചെയ്തോടുകൂടിയാണ് ഇങ്ങോട്ട് കൂടുതലായി. ഇതിപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ഒന്നര ഒന്നര കിലോമീറ്ററും കൂടെ ബാക്കിയുള്ളൂ. അതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യിക്കാം.
അല്ല, അത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള കുറയോ?
കുറച്ച് കുറയും കുറയും.
ഇപ്പൊ സെക്കൻഡ് ഈ വർഷം കൊടുത്തിട്ടുള്ളതല്ലേ?
കൊടുത്ത് കൊടുത്തത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല സാറ്.
അല്ല, അത് ഞാൻ പറഞ്ഞ അത് പാസ്സായിട്ട് വരണ്ടേ അഗ്രികൾച്ചറിന്റെ?
പാസ്സായി വരണം. മറ്റേത് മൂന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് പോയിന്റ് ഒമ്പത് പാസ് ആയി കഴിഞ്ഞാൽ ആ ഭാഗം നമുക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റില്ല സാർ.
അപ്പൊ അതുവരെ നമുക്ക് ഇങ്ങനെ റിസ്ക്
അതിപ്പോൾ പരമാവധി പെട്ടെന്ന് ഇതാക്കാവുന്ന രീതിയിൽ ചെയ്യാം സാർ.
ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കമ്പി വാങ്ങിച്ചിട്ട് മരത്തിൽ തന്നെ ആ ഇൻസുലേറ്റർ ഉപയോഗിച്ചിട്ട് കെട്ടിയിട്ട്
ആ നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് കമ്പി ഉണ്ട് സാർ, മറ്റേ ഇതിലിടാനായിട്ട് വന്നത്.
ഉം
അത് നമ്മൾ മരത്തിൽ കെട്ടിയിട്ട് ഇൻസുലേറ്ററിൽ ഇട്ടിട്ട് അതിൽ കണക്ട് അതിൽ കണക്ട് ചെയ്യാൻ ബാറ്ററി വെച്ച് ചാർജ് ചെയ്യാൻ പറ്റുമോ സാർ?
ഇൻസുലേറ്റർ ഇട്ടിട്ട് ബാറ്ററി വെച്ചിട്ട് ചാർജ് ചെയ്തിട്ട് ഇതാക്കും. എന്താന്ന് വെച്ചാല് ഇതെത്ര നമ്മൾ പെട്രോളിങ് ചെയ്താലും ആ ഒരു ഗ്യാപ്പിൽ ഈ സാധനം ഇറങ്ങും ചിലപ്പോ.
അത് രണ്ട് രണ്ട് മോഴയും ഒരു കൊമ്പനുമാണ്
ഉം. ഉം.
വരുന്നത്. അത് മാത്രം ആകെ ഈ ഉള്ളതിൽ ഈ അഞ്ചെണ്ണാണ് പ്രോപ്പർ റൈഡേഴ്സ് ഉള്ളത്. അപ്പം അതിനെ നമുക്ക് പരമാവധി
അത് തിരിച്ചു പോയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല അത്.
നമ്മൾ
റൂട്ട് അത് മാത്രമല്ല, മഴ കഴിയുമ്പോഴേക്ക് കുറച്ചുകൂടി ശക്തമാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ
നമ്മൾ നമ്മുടെ പരമാവധി ശ്രമിക്കാം സാർ.
ഇപ്പൊ ഞാൻ നോക്കണേ വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് ആ ഫെൻസിങ്ങിന് ഇപ്പൊ ഒന്നര കിലോ ഓക്കെ, ഒന്നര കിലോമീറ്റർ ഓക്കെ.
ഫെൻസിങ് ആ ഒന്നര കിലോമീറ്റർ
അതിനുശേഷമുള്ളത് നമ്മളുടെ ഈ അടുത്ത വർഷത്തെ സാങ്ഷനായിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് വർഷം കഴിയും. അതുവരെ നമ്മൾ ഒന്നും ആയിട്ടില്ല.
ഇല്ല, അത് സാങ്ഷൻ ആവും സാറേ, അത് പെട്ടെന്ന്.
അത് തന്നെ ഞാൻ പറഞ്ഞ
അല്ല, അത് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു പെട്ടെന്നാക്കി തരാമെന്ന് പറഞ്ഞു.
ആക്കി തരണം. ആർ കെ ബി വൈയുടെ ഇത് അവിടെ പോയിട്ട് സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ച് ഇതൊക്കെ വരണ്ടേ?
അല്ല, അത് ഫണ്ടുള്ളതാണ് സാർ ഓൾറെഡി.
ഇല്ല, അത് വേറെ.
ആ, കഴിഞ്ഞ വർഷത്തെ ഇരുപത്തിനാല് അത് വളരെ കുറച്ചേ ഉള്ളൂ, നാല് പോയിന്റ് മൂന്ന് ഒന്ന് പോയിന്റ് ഒമ്പതേ ഉള്ളൂ.
അത് കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, മറ്റേത് കൊടുത്തേക്കുന്ന ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലല്ലേ?
അത് വളരെ കുറച്ചേ ഉള്ളൂ. മറ്റേ കിട്ടിയാൽ തന്നെ നമ്മുടെ പ്രശ്നം തീർന്നു.
മറ്റേത് ഓൾറെഡി സാങ്ഷനാണ്, എല്ലാം ചെയ്തു, എല്ലാം ടെൻഡറും ചെയ്തു, അതിലൊന്നുമില്ല.
ആ, കുഴപ്പമില്ല.
ഇപ്പൊ മറ്റേത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സാധനം ഇപ്പൊ കൊടുത്തിട്ടേ ഉള്ളൂ, കൊടുത്തിട്ടേ ഉള്ളൂ.
ആ, കൊടുത്തതേ ഉള്ളൂ, അത് കൊടുത്തിട്ടേ ഉള്ളൂ.
അത് സാങ്ഷനായിട്ടൊക്കെ വരണം. പക്ഷെ അതല്ല, നമുക്കിപ്പോ അങ്ങനെ ഇതുവരെ നിർത്താനായിട്ടുള്ള ഒരു അവസ്ഥ
നമുക്ക് പെട്ടെന്ന് പി ആർ പി രൂപീകരിക്കാം സാറേ. പി ആർ പി പതി പെട്ടെന്ന് പതിമൂന്നാം തീയതി ഉണ്ടല്ലോ, അപ്പോഴേക്ക് കുറച്ചും കൂടെ ഇപ്പോൾ ഇപ്പോൾ എന്താ മീറ്റിംഗ് കൂടിയപ്പോൾ കുറച്ചാളും കൂടെ വരാൻ സന്നദ്ധരായിട്ടുണ്ട്.
നമുക്ക് എന്തായാലും ഇപ്പൊ ആ അങ്ങനെ.
അപ്പോൾ അവരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അത് നമുക്കൊന്ന് വിപുലീകരിച്ച് അവരും കൂടെ നമ്മൾ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിധി ഇവിടെ ഇറങ്ങും.
Machad range forest officer Ajil P Venugopal, Vadakkanchery range forest officer B Ashok Raj, deputy range forest officer P Vinod ഉൾപ്പെടെ നിരവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കാത്തതിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധമറിയിച്ചു.
വേനൽക്കാലം വരില്ല, ഇനി വേനൽക്കാലം വരില്ല.
ഏയ് വിട്, അടുത്ത വേനൽക്കാലത്തിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
അതന്നെ അവിടെ ഏ ഇവിടെ ഈ രണ്ട് പുറത്തും വന്ന വന്നിട്ട് അല്ലേ? ഞാന് പ്രസിഡന്റ് ഒരു കാര്യം ചോട്ടെ, പ്രസിഡന്റ് ഒരു കാര്യം ചോട്ടെ, ഈ പാറപ്പുറത്തുനിന്ന് ആറ്റൂർ അമ്പലത്തിലേക്ക് പോണതിന്റെ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വരുമ്പോ
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു.
നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ നാട്ടുകാർ അല്ല, ഇവിടെ ആരുണ്ടോ നാട്ടുകാർ?
ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആന വരുന്ന വീട്ടുകാരെ അറിയിച്ചിരുന്നു.
അല്ല, ഇന്നലത്തെ കാര്യം പറയണം.
ആന വരുന്ന സ്ഥലത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ഇന്നലത്തെ ഇന്നലെ ആരുണ്ടോ?
ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ ഞാൻ ഒരു ഒരു മിനിറ്റ്.
ഇന്നലെ ഇവിടെ അതായത് നാട്ടുകാർ ഇന്നലെ സാർ ഇന്നലെ എന്താ ചെയ്തെന്താ?
അത് മനസ്സിലായോ
ഇന്നലെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞെന്താ?
ഇന്നലെ ഇന്നലത്തെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല, ആന വരുമ്പോ ഇങ്ങനെ
ആ പറയ പറയും.
ഇന്ന് ഒരു മീറ്റിംഗ് കൂടി
വരുന്നുണ്ട്, ഏ എല്ലാരും വരുന്നുണ്ട്.
ആ ആയിക്കോട്ടെ.
അപ്പൊ നമ്മള്
പഞ്ചായത്ത് പഞ്ചായത്ത്
ആ പഞ്ചായത്ത് കൂടി
വിളിക്കണ്ടേ? ആന വരുന്ന വീട്ടുകാരെ കൂടി വിളിക്കണ്ടേ?
ഞാൻ പറയട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും അടക്കം കൂടി.
കൂടി. ആ
അപ്പൊ ഇന്ന് ഇവിടെ വന്ന് സ്ഥലം നോക്കുന്നുണ്ട്. അവർ പോണ വഴിക്ക് കണ്ടപ്പോഴാണ് നിന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ പഞ്ചായത്തിൽ നമ്മളെ അറിയിക്കണ്ടേ?
അല്ല ഡി എഫ് അല്ല സാർ അത് പറയരുത്. ഡി എഫ് ഒ വരുന്നു പറഞ്ഞ് ഇവിടെ എല്ലാവരും കാത്തുകണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ആരാ കത്തുന്നത്?
ഇന്ന് വണ്ടി എത്ര നേരം അവിടെ നിന്നായിരുന്നു സാറേ മേലെ?
അത് അവര് അവര് മാത്രം ഉണ്ടായിരുന്നു, പഞ്ചായത്ത്
അവിടുന്ന് ആര് പഞ്ച അല്ല പഞ്ച
അതെ,
മെമ്പർമാര്.
ഏയ് അത് ഫോറസ്റ്റിന്റെ വണ്ടി അല്ല, ഫോറസ്റ്റിന്റെ
പഞ്ചായത്തുകാർ വരുമ്പോ നാട്ടുകാരെ അറിയിച്ചൂടെ?
സാർ? ഈ വണ്ടി വരുന്നത് ഇവര് വന്ന് നിൽക്കണം.
ഒരു മിനിറ്റ്, ഫോറസ്റ്റിന്റെ വണ്ടി സാമാന്യം ഇന്നലെ വൈകുന്നേരത്ത് ഇന്നലെ വൈ അല്ല ഇന്നലെ വൈകുന്നേരത്ത്
നാട്ടുകാരറിഞ്ഞിട്ടില്ല. നാട്ടുകാർ
ഏയ് നാട്ടുകാർ പറയില്ല,
അങ്ങനല്ല സാറേ.
പഞ്ചായത്തിലെ കുറച്ച് ആൾക്കാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
നാട്ടുകാരല്ല, ആന വരുന്ന വീട്ടുകാരെ അറിയണ്ടേ?
അല്ല ഇന്നലെ വൈകുന്നേരത്ത് എന്ത് ചെയ്യണ്ടേ? വൈകുന്നേരത്തെ കാര്യം പറഞ്ഞു.
സാറിനോട് പറയണെന്താ വെച്ചാൽ നാട്ടുകാരെ അറിയണോ വേണ്ടേ?
ഏയ് ആന വരുന്ന വീട്ടുകാരെ അറിയിച്ചൂടെ?
ഇന്നലെ വൈകുന്നേരത്തെ കാര്യം പറഞ്ഞു. വൈകുന്നേരത്തെ തീരുമാന കാര്യം പറഞ്ഞു.
അതായത് ആന ഇവിടെ ഇറങ്ങി പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന നാട്ടുകാരെ അറിയണ്ടേ?
വൈകുന്നേരത്തെ തീരുമാനം പറഞ്ഞു.
ഞങ്ങൾ നിങ്ങൾ അവിടെ വരുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ്, ഇന്നലത്തെ വൈകുന്നേരത്തെ തീരുമാനം പറഞ്ഞു. വൈകുന്നേരത്തെ തീരുമാനം ചെയ്ത് നമ്മുടെ നാട്ടുകാരും കൂടെ ആലോചിച്ച് പഞ്ചായത്ത് തീരുമാനമുണ്ട്.
ഞങ്ങളിപ്പോ വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോഴാണ് നോക്കുമ്പോ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിലെ പ്രസിഡന്റ്,
അതായത് വേണ്ടപ്പെട്ട നാട്ടുകാരെ ആലോചിക്കാൻ പറഞ്ഞ് തിരിഞ്ഞു പോയത്.
ആ,
ഇല്ലെങ്കിൽ ഒരു മെമ്പർ, ഇവര്
അങ്ങനെ നമ്മൾ തിരിഞ്ഞതേ. പിന്നെ
അല്ല, അതൊന്ന് അതല്ലേ
പിന്നെ അവരെ നാല് പേര്
അല്ല പഞ്ചായത്ത് കൂടി
കൂടിയത്, മീറ്റിംഗ് കൂടിയത്,
അവരറിഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മളിവിടെ സാമാന്യമായിരിക്കുന്നവരെ പറഞ്ഞെന്താ
എന്റെ വീടിന്റെ ഫ്രണ്ടിൽ
മീറ്റിംഗ് അതാ
നാട്ടിലെ
അന്നേരം അറിയണ്ട ആ ചെക്കൻ ജസ്റ്റ്
കൂടിയത്.
നാട്ടുകാരെ അറിയിക്കാൻ പറഞ്ഞ പോയത് തിരിഞ്ഞു പോയത്.
മിസ്സിലെ രക്ഷപ്പെട്ടു പോയത്.